Hello, welcome back to my YouTube channel Just Aswa Things. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറെ ഒന്നുമല്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ട് തന്നെ മടിയുമുണ്ട്. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. സോ വീഡിയോസൊക്കെ കാണുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട്. സോ നമ്മൾ അച്ചു ചേച്ചിയുടെ വളകാപ്പിന് പോവാണ് ഡാനി സ്പേസിലെ പരവൂരിലോട്ടാണ് പോകുന്നത്. ഞാൻ നീരജയും ഷിഫാനയും കൂടെയാണ്. ഫൈനലി നമ്മൾ പരവൂർ എത്തിയിട്ടുണ്ട്. കൂടുതൽ ട്രെയിൻ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ നമ്മൾ അഞ്ചു നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വരും, അതായത് അച്ചു ചേച്ചിയുടെ അനിയത്തി. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട്. സോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് റെഡിയാവാന്നുള്ള രീതിയിലാണ് പോയത്. ഇന്റർസിറ്റിക്ക് പോകുന്നതുകൊണ്ട് രാവിലെ പോകണമല്ലോ. സോ നമുക്ക് അഞ്ജുവിനെ കാണാം. അങ്ങനെ തന്നെ നമ്മുടെ ഫൈനലി അഞ്ജുവിനെയും നീനു ബെബിനെയും കണ്ടിട്ടുണ്ട്. അഞ്ജു മുഹമ്മദ് പിടിക്കുന്നതിൻ്റെ കാര്യം അഞ്ജു റെഡിയൊന്നും ആയിട്ടില്ല, എന്നെ കാണിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ കാണിച്ചു. ഫൈനലി നമ്മൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ അടിപൊളിയായിട്ടെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഫൈനലി റെഡിയായി. എന്നിട്ടുള്ള ഷോപ്പാണ് ഈ കാണുന്നത്. സോ നമ്മുടെ ഷിഫാന മോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും നീരജയും തമ്മിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അവൾ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം എന്തോ പറയുകയാണ്. സോ ഇവിടെ ഒരാൾ റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ വളകാപ്പ് എഴുതിയിട്ടില്ലായിരുന്നു, അതിൻ്റെ ഒരു പരിപാടിയിലാണ്. പിന്നെ ആ ഫ്ലവേഴ്സൊക്കെ കണ്ട് നല്ല രസമില്ലേ, അതൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടും ചേച്ചിയുടെ ഷൂട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു, അവരുടെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സും അങ്ങനെയുള്ള ആൾക്കാരുള്ളായിരുന്നു. സോ അപ്പോൾ ഇതാ ചേച്ചിയും ചേട്ടനും വാവയായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെയാണ്. അവർ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ എല്ലാവരും പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാടി സ്റ്റാർട്ട് ചെയ്യായിരുന്നു. പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി ലേറ്റായി. സോ ഇതാ അപ്പോൾ എല്ലാവരും വള ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വളയിട്ടിട്ട് നമ്മൾ സ്വീറ്റ്സ് കൊടുക്കും, അങ്ങനെയായിരുന്നു ചടങ്ങ്. സോ ചേച്ചിനെ കാണാൻ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എന്തോ ഒരു വേറൊരു ലുക്കായിരുന്നു, കാണാൻ നല്ല രസമായിരുന്നു. നീനു ബേബി ആ കൂട്ടത്തിൽ സ്വീറ്റ്സ് എല്ലാം വാങ്ങിച്ച് തരുന്നുണ്ടായിരുന്നു. നീനു ബേബി എന്നിട്ട് അമ്മയ്ക്ക് വെച്ച് കൊടുക്കുന്ന സീനാണ്. അതാണ് ചേച്ചിയുടെ അനിയത്തി അഞ്ജു. നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ ചേച്ചീനെയും അതുപോലെ നീനുവിനെയും കാണാൻ. സോ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് സ്വീറ്റ്സ് വെക്കുന്നുണ്ട്. ആ ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നീനുവിനോട് ചിരിക്കാൻ പറയാണ്. പിന്നെ ഫോട്ടോഷൂട്ട്സ് ഒക്കെയാണ്. സോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്.
പിന്നെ ഞങ്ങൾ കയറിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. മറ്റേ മഞ്ഞളിങ്ങനെ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു പോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കയറി നിൽക്കുന്നുണ്ട്. സോ അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ബിരിയാണി ആയിരുന്നു. സോ ഞങ്ങളത് കഴിച്ചു. പക്ഷേ ആ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. സോ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഇവരുടെ അടുത്തൊരു കുളമുണ്ട്, പന്തലിക്കുളം എന്ന് പറയുന്നത്, അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓൾറെഡി ചേട്ടനും ഒക്കെ പോയിട്ടുണ്ട്. സോ ഞങ്ങൾ പുറകെ നടന്ന് പോവാണ്. ഞങ്ങൾ പുറകെ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. സോ കഴിഞ്ഞ പാട് ഞങ്ങളിതാണെങ്കിൽ ഇവിടെ പോയപ്പോൾ കുളത്തിലിറങ്ങിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇറങ്ങാനൊന്നും പറ്റിയില്ല, എളുപ്പം പോകണമായിരുന്നു. സോ നമ്മൾ കുളത്തിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഷിഫാനും നീരജ് നടക്കുന്നുണ്ട്. എനിക്ക് മറ്റേ സീൻ വന്നപ്പോൾ ഞാൻ അവരോട് അങ്ങനെ കാല് വെക്കാൻ പറഞ്ഞ് ഞാൻ അവർ കാണിച്ചതാണ്. സോ ഞങ്ങൾ ഫൈനലി കുളത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോറി, കുളത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇവിടെയാണെങ്കിൽ കുഞ്ഞ് അരുവിയിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ നമ്മളെ മേത്ത് തെറിക്കും. അതിപ്പോൾ നെൽമയുടെ ദേഹത്ത് തെറിക്കുന്നുണ്ട്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ട ആൾക്ക്. ഫൈനലി ഇതാ നമ്മൾ കുളത്തിലെത്തിയിരിക്കുകയാണ്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ കുളം. ഇറങ്ങാനൊക്കെ അവൾ കുറേ നിർബന്ധിച്ചായിരുന്നു, പക്ഷെ നമുക്ക് സമയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയൊന്നുമില്ല. അതാ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്ക്. അന്ന് വന്നപ്പോൾ ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇന്നാണെങ്കിൽ എല്ലാവരും നിറച്ച് ബോയ്സ് ഭയങ്കര, എന്ന് വെച്ചാൽ അവിടെയുള്ള എല്ലാ ആൾക്കാരും വന്ന് ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അതുകൊണ്ട്. സോ ഇറങ്ങാനുള്ള ത്വരയിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ എല്ലാവരും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാരണം നമുക്ക് പോകണമല്ലോ. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു സീനറി കാണാനായിട്ടും. നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. അപ്പോൾ ഇതാ കുഞ്ഞി മീനെ കണ്ടു. അപ്പോൾ അത് നോക്കുകയാണ് നീരജ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കുഞ്ഞി കുഞ്ഞി മീനെ നമ്മൾ ആ സമയത്ത് കണ്ടായിരുന്നു. സോ ഓൾറെഡി നമ്മൾ ലേറ്റ് ആയായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഒരുപാട് അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ലേറ്റാണ് തന്നെ, അധികം നേരം അവിടെ നിന്നില്ല. നമ്മളിതാ ബായൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ചായ കുടിച്ചു, അങ്ങനെ കുറേ സീൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അമ്മയ്ക്കും നീനു ബേബിക്കും ബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി. സോ നമ്മളെ അഞ്ചുമാണ് തിരിച്ച് കൊണ്ടുവിടുന്നത്. നമ്മുടെ പ്രോ ഡ്രൈവർ ഷേ പ്രോ ഡ്രൈവറാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി നമ്മൾ കൊട്ടിയത്ത് കൊണ്ടിറക്കിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബസ്സിന് പോകാൻ പോകുന്നത്. സോ എനിക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു കാര്യം. സോ അതിന് വരണമായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ നമുക്ക് ഫൈനലി ബസ്സൊക്കെ കിട്ടി. ഒരുപാട് ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്. അപ്പോഴേ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.